സമാന്തരശ്രേണി 1, 4, 7, 10 എറ്റ്സെട്ര പൊതുവ്യത്യാസം കാണുക. നമുക്കൊരു സമാന്തരശ്രേണി തന്നിട്ടുണ്ട്, ഇതിൻ്റെ പൊതുവ്യത്യാസം കാണണം. പൊതുവ്യത്യാസം കാണാൻ നമ്മൾ രണ്ടാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദം കുറയ്ക്കുക, അല്ലെങ്കിൽ മൂന്നാമത്തെ പദത്തിൽ നിന്ന് രണ്ടാമത്തെ പദം കുറയ്ക്കുക, അല്ലെങ്കിൽ നാലാമത്തെ പദത്തിൽ നിന്ന് മൂന്നാമത്തെ പദം കുറയ്ക്കുക. വലത് ഭാഗത്തെ പദത്തിൽ നിന്ന് തൊട്ടിടത് ഭാഗത്തെ പദം കുറച്ചാൽ മതി. അപ്പം 4 കുറയ്ക്കണം 1, 4 കുറയ്ക്കണം 1, ഉത്തരം പൊതുവ്യത്യാസം 3. 5, 20, 15 എറ്റ്സെട്ര നമുക്കൊരു സമാന്തരശ്രേണി തന്നിട്ടുണ്ട്. ഇതിൻ്റെ എട്ടാം പദം കാണുക. എട്ടാം പദം കാണുക. നമ്മൾ അതിനുപയോഗിക്കേണ്ട സൂത്രവാക്യം TN സമം A plus N minus 1 ഗുണിക്കണം D. TN സമം A plus N minus 1 into D. ഈ ടി എന്ന് പറയുന്നത് എത്രാമത്തെ പദമാണോ കാണേണ്ടത് അതാണ്. എത്രാമത്തെ? 8. അപ്പോൾ നമ്മൾ T8 എന്ന് എഴുതുക. എ എന്ന് പറയുന്ന ആദ്യ പദമാണ്. ആദ്യ പദം എത്രയാണ്? 25. പിന്നെ സൂത്രവാക്യത്തിൽ പ്ലസ് നിടുക. എൻ നമ്മളിപ്പോൾ എഴുതി എൻ 8 ആണ്. അപ്പോൾ എൻ മൈനസ് 1 എന്നുള്ളിടത്ത് നമ്മൾ 8 കുറയ്ക്കണം 1. ഇനി ഡി നമ്മൾ കഴിഞ്ഞ കണക്ക് പഠിച്ചു. ഡി പൊതുവ്യത്യാസമാണ്. ഡി പറയുന്ന പൊതുവ്യത്യാസം, അതായത് രണ്ടാമത്തെ പദം ഒന്നാമത്തെ പദം കുറയ്ക്കുക. അപ്പോൾ 20 കുറയ്ക്കണം 25. 20 25 കുറച്ചാൽ എത്രയാണ്? നെഗറ്റീവ് 5 ആണ്. അപ്പോൾ ഇതിൻ്റെ പൊതുവ്യത്യാസം ഡി പറയുന്ന കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസമാണ്. അത് എത്രയാണ്? നെഗറ്റീവ് 5 സമം 25 പ്ലസ് 20 മൈനസ് 1 കുറച്ചാൽ 7 ആണ്. 8 1 കുറച്ചാൽ 7. പിന്നെ ഇത് ബ്രാക്കറ്റിലാണല്ലോ, അപ്പോൾ ഇൻറ്റു എന്നിടുക നെഗറ്റീവ് 5. 8 1 കുറച്ചാൽ 7 ഗുണിക്കണം നെഗറ്റീവ് 5. ഇനി 25, ഇത് രണ്ടും കൂടി ഗുണിക്കുക. 7 ഇൻറ്റു 5 35 ആണ്. ഇത് ഗുണിക്കുമ്പോൾ ഇത് 7 പോസിറ്റീവും 5 നെഗറ്റീവുമാണ്. പോസിറ്റീവ് സംഖ്യയും നെഗറ്റീവ് സംഖ്യയും കൂടി ഗുണിക്കുമ്പോൾ ഉത്തരം നെഗറ്റീവ് ആയിരിക്കും. പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് നെഗറ്റീവ്, അപ്പോൾ മൈനസ് 35. ഇനി 25-ന്ന് 35 കുറച്ചാൽ എത്ര വരിക? നെഗറ്റീവ് 10 ആണ് വരിക. 7, 11, 15 എറ്റ്സെട്ര 75. നമുക്കൊരു സമാന്തരശ്രേണി തന്നിട്ടുണ്ട്. 7, 11, 15 എറ്റ്സെട്ര 75. അതായത് അവസാന പദം 7 മുതൽക്ക് തുടങ്ങിയിട്ട് 75-ൽ അവസാനിക്കണം. അവസാന പദവും തന്നിട്ടുണ്ട്. ഇതിൽ പദങ്ങളുടെ എണ്ണം എത്ര, അങ്ങനെ എഴുതിയിട്ട് എത്ര എണ്ണം കൂടുമ്പോഴാണ് 75 വരിക എന്നാണ് നമുക്ക് കാണേണ്ടത്. പദങ്ങളുടെ എണ്ണം കാണണം. ഇതിനുപയോഗിക്കേണ്ട സൂത്രവാക്യം എൻ സമം എണ്ണം, എണ്ണം കാണാൻ അവസാന പദം എത്രയാണ്? 75 കുറയ്ക്കണം. അതിന് ആദ്യ പദം കുറയ്ക്കുക, എത്രയാണ്? 7. അവസാന പദത്തിന് ആദ്യ പദം കുറയ്ക്കുക, 75 കുറയ്ക്കണം 7 ബൈ പൊതുവ്യത്യാസം ചെയ്യണം. പൊതുവ്യത്യാസം ചെയ്യാൻ നമുക്കറിയാം. പൊതുവ്യത്യാസം എന്താ ചെയ്യേണ്ടത്? രണ്ടാമത്തെ പദം ഒന്നാം പദം കുറയ്ക്കുക അല്ലേ? 11-ന്ന് 7 കുറയ്ക്കുക. പൊതുവ്യത്യാസം കാണാൻ ഡി പറഞ്ഞ പൊതുവ്യത്യാസമാണ്. 11-ന്ന് 7 കുറച്ചാൽ 4. അപ്പോൾ പൊതുവ്യത്യാസം നമുക്ക് 4 എന്ന് കിട്ടി. അതിവിടെ വില കൊടുക്കുക 4. അപ്പോൾ അവസാന പദത്തിന് ആദ്യ പദം കുറച്ചു ബൈ പൊതുവ്യത്യാസം. ഇനി കൂട്ടണം ഒന്നെന്നും കൂടി ഉണ്ട്, അത് സൂത്രവാക്യത്തിലുള്ളതാണ്. ഇനി ഇതിൽ ഇത് ചെയ്യുക. 65-ന്ന് 7 കുറച്ചാൽ 75-ന്ന് 7 കുറച്ചാൽ 68 ബൈ 4 പ്ലസ് 1. 68 ബൈ 4 ഹരിച്ചാൽ 17 പ്ലസ് 1, 17 ഒന്നും കൂട്ടിയാൽ 18. ഇതിൽ 18 പദങ്ങളുണ്ട്. 5, 11, 17 എറ്റ്സെട്ര നമുക്കൊരു സമാന്തരശ്രേണി തന്നിട്ടുണ്ട്. കാണേണ്ടത് ഇതിലത്തെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക കാണണം. ആദ്യത്തെ 10 പദങ്ങളുടെ തുക കാണാനുള്ള സൂത്രവാക്യം എസ് എന്ന് പറഞ്ഞാൽ സം, തുക സമം എൻ ബൈ 2 into 2a plus n minus 1 into D എന്നാണ് തുക കാണാനുള്ള സൂത്രവാക്യം. ഇതിൽ വില കൊടുക്കുക. എൻ എണ്ണം, എത്ര എണ്ണം? 10 പദങ്ങളാണ്. അപ്പോൾ അത് എന്നിന് പകരം 10 പിന്നെ ബൈ 2 എന്നിട്ടു ഇനി 2a, 2 into A നമ്മൾ കുറച്ച് മുമ്പേ പഠിച്ചു. എ ആദ്യ പദമാണ്. ആദ്യ പദം എത്ര? 5. പിന്നെ ബ്രാക്കറ്റ് പ്ലസ് നിട്ടിട്ട് ബ്രാക്കറ്റിൽ എൻ, എൻ നമുക്കറിയാം 10 അപ്പോൾ എൻ മൈനസ് 1 എന്നുള്ളിടത്ത് 10 കുറയ്ക്കണം 1. ഡി നമ്മൾ പഠിച്ചു. ഡി കാണാൻ എന്താ ചെയ്യുക? രണ്ടാമത്തെ പദം ഒന്നാമത്തെ പദം കുറയ്ക്കുക അല്ലേ? 11 5 കുറയ്ക്കുക. ഡി കാണാൻ 11 കുറയ്ക്കണം 5 എത്ര വരിക? 6. ആ വില അവിടെ കൊടുക്കുക 6. ഇനി 10/2 നമുക്ക് ഹരിക്കാൻ പറ്റും, ഹരിക്കുക. 10/2 5 ഹരിക്കാൻ പറ്റും. 2 ഇൻറ്റു 5 ഗുണിക്കുക 10. പിന്നെ കൂട്ടണം എന്നിടുക. 10 1 കുറയ്ക്കുക 9. ഇത് ബ്രാക്കറ്റിലാണ്, അപ്പോൾ ഗുണിക്കണം എന്നിട്ടിട്ട് പുറത്ത് 6 സമം 5 ഇൻറ്റു 10. ഇത് ഗുണിക്കുമ്പോൾ 9 6 54. അപ്പോൾ 10 പ്ലസ് 54. അപ്പോൾ 5 ഗുണിക്കണം 54 10 കൂട്ടിയാൽ 64. 5 ഗുണിക്കണം 64 ചെയ്യുമ്പോൾ 320. 3 6 9 12 എക്സെട്രാ 300. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്, സമാന്തര ശ്രേണി. ഇതിൽ എല്ലാ പദങ്ങളുടെയും തുക കാണുക. കഴിഞ്ഞ കണക്കായിട്ട് വ്യത്യാസം എന്താ? അതിൽ എത്ര പദങ്ങളുടെ തുകയും തന്നിരുന്നു? 10 പദങ്ങളുടെ. ഇതിൽ അങ്ങനെ തന്നിട്ടില്ല, എല്ലാ പദങ്ങളുടെയും തുകയാണ്. അപ്പോൾ നമുക്ക് ആ പദങ്ങളുടെ എണ്ണം കാണണം. അപ്പോൾ നമുക്ക് ആദ്യം തുക കാണാനുള്ള സൂത്രവാക്യം എഴുതാം. അപ്പോൾ പഠിച്ചുവല്ലോ, എസ് സമം n by 2 into 2a plus n minus 1 into d എന്നാണ്. ഇതിൽ നമുക്ക് കഴിഞ്ഞ കണക്കിൽ എൻ 10 എന്ന് തന്നിരുന്നു. ഇതിൽ നമുക്കറിയില്ല. അത് കുറച്ച് മുമ്പേ നമ്മൾ പഠിച്ചു പദങ്ങളുടെ എണ്ണം കാണാൻ അല്ലേ? എണ്ണം കാണാൻ എൻ കാണാൻ എന്താ ചെയ്യുക? അവസാന പദം എത്രയേ? 300 കുറയ്ക്കണം. അതിന് ആദ്യ പദം കുറയ്ക്കുക എത്രേ? 3. അവസാന പദത്തിന് ആദ്യ പദം കുറയ്ക്കുക ബൈ പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം കാണാൻ നമ്മൾ 6-ന്ന് 3 കുറയ്ക്കുക അല്ലേ? 6-ന്ന് 3 കുറയ്ക്കുക. ഡി കാണാൻ 6-ന്ന് 3 കുറയ്ക്കുമ്പോൾ എത്ര വരും? 3 എന്ന് വരും. ഡി 3ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ 3 എന്നിട്ടു. ഇനി എന്താ സൂത്രവാക്യത്തിൽ ഒരു പ്ലസ് 1 കൂടി ഉണ്ട് അല്ലേ? 300-ന്ന് 3 കുറയ്ക്കുക 297 ബൈ 3, പിന്നെ പ്ലസ് 1. ഇത് ഹരിക്കുമ്പോൾ 9 3 27, ശിഷ്ടം 2 27, 9 3 27, 99 വരും ഹരിക്കുമ്പോൾ. പിന്നെ പ്ലസ് 1, 99 പ്ലസ് 1 കൂട്ടിയാൽ 100. ഇപ്പം എന്ത് കിട്ടി? പദങ്ങളുടെ എണ്ണം കിട്ടി, 100 എന്ന് കിട്ടി. ഇനി നമ്മൾ ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. അപ്പോൾ എൻ എണ്ണം കിട്ടി എത്രയാണ്? 100. അപ്പോൾ നമ്മളെന്താ എഴുതുക? 100 ബൈ 2 ഇൻറ്റു 2a, 2 into ആദ്യ പദം, ആദ്യ പദം എത്രയാണ്? 3 പ്ലസ് എൻ മൈനസ് 1, എൻ എത്രയാണ്? 100. 100 കുറയ്ക്കണം 1. ഡി നമ്മൾ കണ്ടുപിടിച്ചു എത്രയാണ്? 3. സമം 100 ബൈ 2 ഹരിക്കാം 50 ഗുണിക്കണം 2 ഇൻറ്റു 3 6 പ്ലസ് 100 നിന്ന് കുറച്ചാൽ 99 ഇൻറ്റു 3. അപ്പോൾ 50 ഇൻറ്റു 6 പ്ലസ് ഇത് ഗുണിക്കുക, ഇത് ഗുണിക്കുമ്പോൾ 297 എന്ന് വരും. 3 ഇൻറ്റു 9 27, 3 ഇൻറ്റു 9 27 2 29, 297. ഇനി 50 ബ്രാക്കറ്റ് ആവുമ്പോൾ 50 ഇട്ടിട്ട് ഗുണിക്കണം, ഇത് രണ്ടും കൂടി കൂട്ടുക, 303 എന്ന് വരും. 50 303 കൂടി ഗുണിക്കുക, ഗുണിക്കുമ്പോൾ 15,150 ഉത്തരം. 5x 19, ഇത് തുടർച്ചയായ 3 പദങ്ങളാണ്. സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ 3 പദങ്ങളാണ് 5x 19. നമ്മൾ എക്സിൻ്റെ വില കാണണം അല്ലേ? ഇത് കാണാൻ നമ്മൾ എന്താ ചെയ്യുക? എക്സ് സമം എന്ന് എഴുതിയിട്ട് എക്സിൻ്റെ അപ്പുറവും ഇപ്പുറമുള്ള സംഖ്യകൾ തമ്മിൽ കൂട്ടുക. 5ഉം 19ഉം കൂട്ടുക. 5 പ്ലസ് 19 അതിൻ്റെ പകുതി എടുക്കുക. 5 പ്ലസ് 19 ബൈ 2, 19 5 കൂട്ടിയ 24 ബൈ 2 ഹരിക്കുമ്പോൾ 12 എക്സിൻ്റെ വില. ആദ്യത്തെ 2 പദങ്ങളുടെ തുക 6, ആദ്യത്തെ 3 പദങ്ങളുടെ തുക 12. മൂന്നാം പദം കാണുക. നമുക്കൊരു സമാന്തര ശ്രേണിയെക്കുറിച്ച് എന്താ പറയുന്നത്? ആദ്യത്തെ 2 പദങ്ങളുടെ തുക 6, ആദ്യത്തെ 3 പദങ്ങളുടെ തുക 12, മൂന്നാം പദം കാണണം. അപ്പോൾ ആദ്യത്തെ 2 പദങ്ങളെന്ന് പറയുമ്പോൾ T1 T2 അല്ലേ, ഒന്നാം പദം രണ്ടാം പദം. ആദ്യത്തെ 2 പദങ്ങളുടെ തുക, അതായത് T1 plus T2 ആണ് നമുക്കറിയാം 6. ആദ്യത്തെ 2 പദങ്ങൾ T1 T2 അതിൻ്റെ തുക T1 plus T2 സമം 6. ഇതേപോലെ ആദ്യത്തെ 3 പദങ്ങളുടെ തുക, അപ്പോൾ എന്താ എഴുതുക? T1 plus T2 plus T3. ഈ 3 പദങ്ങളുടെ തുക എത്രയാണ്? 12 അല്ലേ. ഇതിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഇത് T1ഉം T2ഉം കൂട്ടിയത്, T1 T2 T3ഉം കൂടി കൂട്ടിയത്, അതിൽ T3ഉം കൂടി കൂടും. അതിന് ഇതിന് T3 മൂന്നാം പദം കാണാൻ നമ്മൾ 12 6 കുറച്ചാൽ മതി. കാരണം T1ഉം T2ഉം ചേർന്നതാണത്. ആ T1ഉം T2ൻ്റെ കൂടെ T3 കൂടി കൂട്ടിയതാണത്. അപ്പോൾ ഇന്ന് T3, അതായത് മൂന്നാം പദം കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 12 6 കുറച്ചാൽ മതി. 12 കുറയ്ക്കണം 6, ഉത്തരം 6. മൂന്നാം പദം 6.